തിരുവനന്തപുരം കരമന അഖിൽ വധക്കേസിൽ തെളിവെടുപ്പ് പൂർത്തിയായി. കൊലപാതകം നടന്ന സ്ഥലത്തും ഗൂഢാലോചന നടന്ന സ്ഥലത്തും പ്രതികളെ എത്തിച്ച് ഇന്ന് തെളിവെടുപ്പ് നടത്തി. പ്രതികൾക്ക് നേരെ പ്രതിഷേധവുമായി ബന്ധുക്കൾ.
സംഘർഷമുണ്ടാകുമെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കനത്ത സുരക്ഷയൊരുക്കിയാണ് പോലീസ് തെളിവെടുപ്പിനെത്തിയത്. പോലീസ് സുരക്ഷയ്ക്കിടയിലും പ്രതികൾക്ക് നേരെ ബന്ധുക്കളുടെ പ്രതിഷേധമുയർന്നു. തെറി വിളിച്ചും ഭീഷണി മുഴക്കിയുമാണ് ബന്ധുക്കൾ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. അഖിലിനെ കൊലപ്പെടുത്തിയ സ്ഥലത്തെ തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം പ്രതികളെ നെടുങ്കണ്ടത്തെ ഗൂഢാലോചന നടത്തിയ വീട്ടിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തി. അഖിലിനെ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ കമ്പിവടി കൊണ്ട് തലക്കടിച്ചും ഭാരമുള്ള കല്ല് ശരീരത്തിലിട്ടുമാണ് പ്രതികൾ കൊലപ്പെടുത്തിയത്. കേസിൽ എട്ട് പ്രതികളാണുള്ളത്. കൊലപാതകത്തിൽ നേരിട്ട പങ്കാളികളായ വിനീഷ് രാജ്, അപ്പു എന്ന അഖിൽ, സുമേഷ്, കൊലപാതകത്തിനുപയോഗിച്ച കാറിന്റെ ഡ്രൈവർ അനീഷ്, ഗൂഢാലോചനയിൽ പങ്കാളികളായ അരുൺ ബാബു, അഭിലാഷ്, ഹരിലാൽ, കിരൺ കൃഷ്ണ എന്നിവരാണ് പ്രതികൾ. തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Twenty four Thiruvananthapuram.